തിരുവനന്തപുരം മേയർ K S R T C driver തർക്കവുമായി ബന്ധപ്പെട്ട് ഡ്രൈവർ യദു കമ്മീഷണർ ഓഫീസിൽ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തെന്നാണ് സൂചന.
കസ്റ്റഡി സാധ്യത ഉണ്ടോ? പോലീസെല്ലാം പറഞ്ഞോ? ഇത് കസ്റ്റഡി ആയതാണോ?
കസ്റ്റഡിയാണോ? അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
എന്തെങ്കിലും കസ്റ്റഡിയുടെ സാധ്യത ഉണ്ടോ?
സാധ്യതയുണ്ടോ?
പോലീസെല്ലാം പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
പേടിയുണ്ടോ കസ്റ്റഡി ആവുമെന്ന്?
ഇല്ല, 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 പേടിയില്ല, പേടിയില്ല.
ഇല്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
ഇത് കസ്റ്റഡി ആയതാണോ?
കസ്റ്റഡിയാണോ? അറിയത്തില്ല, അറിയത്തില്ല.
ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായുണ്ട്. അനന്തൻ, ഒടുവിൽ യദുവിന്റെ പ്രതികരണത്തിലും പേടിയൊന്നുമില്ല എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ചോദ്യം ചെയ്യാനായിട്ടാണോ വിളിപ്പിച്ചിരിക്കുന്നത്? എന്തൊക്കെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
ആ, അക്ഷയ, Mayor ഡ്രൈവർ തർക്കവുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ തെളിവാണ് സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ്. ബസ്സിൽ നിന്നാണ് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് കണ്ടെത്താനുള്ള അന്വേഷണമാണ് ഇപ്പോൾ തിരുവനന്തപുരം സിറ്റി പോലീസ് നടത്തുന്നത്. ആ, തമ്പാനൂർ പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ ചോദ്യം ചെയ്യലിലാണ് പോലീസ്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ വൈകുന്നേരം ആ ബസ്സിൻ്റെ ഡ്രൈവർ ആ, യദുവിനെ ആ, സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പോലീസ് വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്താണ് ആ, കമ്മീഷണർ ഓഫീസിലേക്ക് കൊണ്ടുവന്നത്. അവിടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. രാവിലെ ഈ ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവർ ആ, ഡ്രൈവറെ ആ, കസ്റ്റഡിയിലെടുത്ത് വെളുപ്പിനെ വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത് കമ്മീഷണർ ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം സ്റ്റേഷൻ മാസ്റ്റർ ആ, ആ, സ്റ്റേഷൻ മാസ്റ്ററെയും കൊണ്ടുവന്ന് ചോദ്യം ചെയ്തിരുന്നു. ഈ ആ, ക- ഡ്രൈ കണ്ടക്ടറെ ചോദ്യം ചെയ്തത് ആ കണ്ട ഈ തർക്കം നടന്നതിന് ശേഷം ഈ സ്- ഈ ബസ്സിൻ്റെ ഈ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിൻ്റെ സമീപത്ത് ഇയാൾ വന്നു എന്നുള്ള സൂചനയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ അയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള മൊഴിയാണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് കം- ആ, കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും വിട്ടയച്ചു. അതിന് പിന്നാലെയാണ് യദുവിനെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. യദുവിനെ സംശയിക്കാനുള്ള കാരണം ഈ സംഭവം നടന്നതിൻ്റെ പിറ്റേ ദിവസം എ ടി ഒയ്ക്ക് മൊഴി നൽകാനായി Yadu K S R T C bus സ്റ്റാൻഡിൽ എത്തിയിരുന്നു. ആ സമയം ഈ തർക്ക വിഷയമായ ബസ് ആ, സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡിൽ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ സി സി ടി വി ക്യാമറകളൊന്നുമില്ല. പക്ഷേ യദു ഈ ആ, മൊഴി നൽകിയ ശേഷം ഈ ബസ് കിടക്കുന്ന ഭാഗത്തേക്ക് പോകുന്നത് ആ, പോലീസിന് ചില അത് സംബന്ധിച്ച് ചില തെളിവുകളുണ്ട്. അപ്പോൾ യദു ഈ ബസ്സിൽ കയറി ഈ മെമ്മറി കാർഡ് മോഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് പോലീസിനുള്ളത്. അത് ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് എന്തിനാണ് യദു ആ ബസ്സിൻ്റെ അടുത്തേക്ക് പോയത്, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് പോയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കാനാണ് ഇപ്പോൾ യദുവിനെ കൂടി ആ, കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുന്നത്. ഏതായാലും മെമ്മറി കാർഡ് ആര് കൊണ്ടുപോയി എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. അത് ആ, കൊണ്ടുപോയി, അത് മോഷ്ടിച്ചു എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അത് ആരാണ് എടുത്തത്, എന്തിനു വേണ്ടിയാണ് എടുത്തത്, ആരെ രക്ഷിക്കാനാണ് എടുത്തത്, എട്-, ആണ് എടുത്തത്, ഈ ചോദ്യങ്ങൾക്കാണ് ഇപ്പോഴും പോലീസിന് ഉത്തരമില്ലാത്തത്. അത് കണ്ടെത്താനുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആ, ബസ്സിന്റെ ഡ്രൈവറെയും കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും ഒക്കെ ചോദ്യം ചെയ്യുന്നത്. അക്ഷയ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും ഈ mayor K S R T C driver തർക്കത്തിൽ ഈ പ്രശ്നത്തിൽ ഒടുവിൽ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ പുതിയ ട്വിസ്റ്റ് ഉണ്ടാകുമോ? എന്താണ് മെമ്മറി കാർഡ് ആരുടെ പക്കലാണുള്ളത്, ആരാണ് മോഷണം നടത്തിയെന്ന് മനസ്സിലാകുമ്പോൾ എന്തൊക്കെയാണ് ക്ലൈമാക്സിൽ സംഭവിക്കുക എന്നുള്ളതിനെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ചോദ്യം ചെയ്യലൊക്കെ നടന്നത് വരുന്നു.